നമസ്കാരം, ഞാൻ Chandrasenan mithirmala. നൂറ്റിപ്പത്ത് ഏക്കർ മാത്രം വിസ്തൃതിയുള്ള ഒരു രാജ്യം, അതിൽ അൻപത്തിയേഴ് ഏക്കറും പൂന്തോട്ടം. എന്താ രസകരമല്ലേ? ഒറ്റ നോട്ടത്തിൽ ഒന്നാകെ കാണുവാനാകുന്ന ഒരു രാജ്യം, അഥവാ സാമാന്യം വലിയ ഒരു കൂട്ടുകുടുംബം. ഇതാണ് വത്തിക്കാൻ സിറ്റി. സ്വന്തമായി ഭാഷയോ വിമാനത്താവളമോ ജയിലുകളോ പട്ടാളമോ ഇല്ലാത്ത ഏക രാജ്യം. സ്റ്റാറ്റോ ഡെല്ല സിറ്റാഡൽ വത്തിക്കാനോ എന്ന് ഇറ്റാലിയൻ ഭാഷ. വിസ്തീർണത്തിലും ജനസംഖ്യയിലും ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം. ഇറ്റാലിയൻ ഭാഷയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാറ്ററൽ ഉടമ്പടി പ്രകാരമാണ് സ്വതന്ത്ര രാഷ്ട്രമായത്. മാർപ്പാപ്പയാണ് ഭരണാധികാരി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു ഭരണാധികാരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തൊന്നാം തീയതി ഇന്ത്യൻ സമയം രാവിലെ പതിനൊന്ന് അഞ്ചിന് അദ്ദേഹം കാലം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഫെബ്രുവരി പതിനൊന്ന് മുതൽ സ്വന്തമായി ഒരു പോസ്റ്റ് ഓഫീസ് ഇവിടെ ഉണ്ട്. വത്തിക്കാൻ റേഡിയോ ലോകപ്രശസ്തമാണ്. ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിലാണ് ഇത് നിലനിൽക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ സ്ഥിരം നിരീക്ഷണ പദവിയും ഇതിനുണ്ട്. ലോകത്തിലെ തന്നെ അമൂല്യമായ ഒന്നാണ് വത്തിക്കാൻ സിറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ലോക പൈതൃക പട്ടികയിലും ഇത് ഉൾപ്പെട്ടിട്ടുണ്ട്. Saint Peter's Basilica, Apostolic Palace, Sistine Chapel, മ്യൂസിയങ്ങൾ എന്നിവ ഇതിനകത്തുണ്ട്. Michelangelo, Giacomo della Porta, Bernini എന്നീ പ്രശസ്ത വാസ്തുശില്പികളുടെ കലകൾ കൊണ്ട് നിറഞ്ഞതാണ് സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്ക. പ്രധാനമായ വരുമാന സ്രോതസ്സ് മ്യൂസിയങ്ങളിൽ നിന്നുള്ള പ്രവേശന ഫീസും പോസ്റ്റ് ഓഫീസുമാണ്. സ്റ്റാമ്പുകൾ, നാണയങ്ങൾ, മെഡലുകൾ, വിനോദസഞ്ചാര മെമൻറ്റോകൾ എന്നിവ വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന തുകയും പ്രസിദ്ധീകരണങ്ങൾ വിൽക്കുന്ന തുകയും ഒരു വരുമാന മാർഗമാണ്. വത്തിക്കാൻ പ്രത്യേക നോട്ടുകൾ ഇറക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജനുവരി ഒന്ന് മുതൽ യൂറോയാണ് കറൻസി. മാർപ്പാപ്പയുടെ സുരക്ഷാ ഭടന്മാർ സ്വിസ് ഗാർഡുകളാണ്. ഇവർ ഉൾപ്പെടെ എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ് ആകെ ജനസംഖ്യ. ഇതിൽ തന്നെ പലരും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പുരോഹിതന്മാരും മറ്റുമാണ്. സിറ്റിയിൽ പ്രത്യേക പൗരത്വം നൽകുന്നില്ല. അവിടെ താമസിക്കുന്നവർക്കൊക്കെ പൗരന്മാരുടെ അവകാശങ്ങൾ നൽകുകയാണ് ചെയ്യുന്നത്. സഞ്ചാരികളിൽ നിന്നും പൈസ തട്ടിയെടുക്കലും പോക്കറ്റടിയുമാണ് പ്രധാന കുറ്റകൃത്യങ്ങൾ. വിചാരണയ്ക്കുള്ള തടങ്കൽ സെല്ലോ തടങ്കൽ സെല്ല് മാത്രമേ ഇവിടെയുള്ളൂ. ജയിൽ സംവിധാനം ഇല്ല. അതിനാൽ ഇറ്റാലിയൻ അധികൃതർക്ക് കുറ്റവാളികളെ കൈമാറുകയാണ് പതിവ്. ഒന്നര കിലോമീറ്റർ നീളവും തൊള്ള തൊള്ളായിരത്തി മുപ്പത് യാർഡ് വീതിയും മാത്രമേ ഈ രാജ്യത്തിനുള്ളൂ എങ്കിലും സ്വന്തമായൊരു ഫുട്ബോൾ ടീം ഇവർക്കുണ്ട്. അതാണ് വത്തിക്കാൻ്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ്.